മൂന്നര വർഷം കൊണ്ട് നാൽപ്പത് ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞതായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ആര്യാട് പഞ്ചായത്തിലെ ജലസംഭരണിയുടെയും ജലവിതരണ ശൃംഖലയുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ആ, ഓക്കെ ഓക്കെ.
മൂന്നര വർഷം കൊണ്ട് നാൽപ്പത് ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞതായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ആര്യാട് പഞ്ചായത്തിലെ ഉന്നതതല ജലസംഭരണിയുടെയും ജലവിതരണ ശൃംഖലയുടെയും നിർമ്മാണോദ്ഘാടനം കൈതത്തിൽ കമ്മ്യൂണിറ്റി ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അടുത്ത എട്ട് മാസത്തിനുള്ളിൽ ശേഷിച്ച കുടുംബങ്ങളിലേക്ക് കൂടി കുടിവെള്ളം എത്തിക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഉന്നതതല ജലസംഭരണി യാഥാർത്ഥ്യമാകുമ്പോൾ ആലപ്പുഴ നഗരസഭ ഉൾപ്പെടെ എട്ട് പഞ്ചായത്തുകളിൽ ജലലഭ്യത ഉറപ്പുവരുത്താൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. ആര്യാട് പഞ്ചായത്തിലെ ജലവിതരണ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൈതത്തിൽ ക്ഷേത്രത്തിനടുത്ത് പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിന് സമീപം ഒമ്പത് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ജലസംഭരണി, പഞ്ചായത്തിൽ പത്തൊമ്പത് കിലോമീറ്റർ വിതരണം ചെയ്യുന്നതിന് റോഡ് പുനർനിർമ്മാണ പ്രവൃത്തികൾ എന്നിവയ്ക്കായി പതിനെട്ട് പോയിൻറ്റ് ആറ് രണ്ട് കോടി രൂപ ചെലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. P P Chittaranjan M L A അധ്യക്ഷനായി. ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഡി മഹേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് ലാൽ, വൈസ് പ്രസിഡന്റ് ഷീന സനൽകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ആർ റിയാസ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ബിപിൻ രാജ്, K A Ashwini, G Bijumon, superintending engineer M Harikrishnan, panchayat secretary G V Vinod, panchayat അംഗം കവിത ഹരിദാസ്, വാട്ടർ അതോറിറ്റി ബോർഡ് അംഗം ആർ സുഭാഷ്, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. വിൻമീഡിയ, ആലപ്പുഴ.